അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം.
ഒന്നുമില്ല, സൂര്യന് പ്രതിഫലിക്കാനുള്ള ഒരു മീഡിയമാണ് മനസ്സെന്ന് പറയുന്നത്.
ഉം.
സൂര്യൻ എന്ന് പറഞ്ഞാലാണ് നമ്മളാണ് സൂര്യൻ, നമ്മുടെ സീഡാണ് സൂര്യൻ എന്ന് പറയുന്നത്.
അതെ. ഉം.
അതിന് പ്രതിഫലിക്കാനുള്ള ഒരു മീഡിയമാണ് മനസ്സ്.
ഉം.
മനസ്സുള്ളത് കൊണ്ടാണ് നമ്മൾ ജനിക്കുന്നത് തന്നെ.
ഈ മൂ നേരത്തെ നമ്മൾ പറഞ്ഞു ഈ മൂന്ന് ലൈനും ഉണ്ടാവോ എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു. എല്ലാവർക്കും ഈ മൂന്ന് ലൈനും ഉണ്ടാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ അത് ഉണ്ട് അതോ മൂന്ന് ലൈൻ മെയിൻ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർക്ക് എക്സ്ട്രാ ഒരു ലൈൻ വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാവും. അപ്പൊ തിരിച്ചറിവ് വന്നപ്പോ ഈ വിരലിന്റെ ലെങ്ത് ഓട്ടോമാറ്റിക് ആയിട്ട്, ബട്ട് it's almost ഒരു അനാറ്റമിക്കൽ അനാറ്റമിക്കൽ ചേഞ്ച് അല്ലേ?
നോർമൽ നോർമല് അതെ,
അത്രയും ഇതായിട്ടുള്ള എവിഡന്റ് ആയിട്ടുള്ള ഒരു മാറ്റം മനസ്സിന്റെ തലത്തിലൊരു മാറ്റം വരും.
അത് മനസ്സിന് മനസ്സത്രമാത്രം ശക്തമാണല്ലോ.
ഓക്കെ,
നമ്മുടെ മനസ്സിന്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്.
അപ്പുറമാണ്.
കാരണം ഞാൻ മാത്രമല്ല കണ്ടത്, ബാക്കിയുള്ള ക്ലാസ്സിലുള്ള മൊത്തം ആളുകളും കണ്ട കാര്യമല്ലേ.
ഉം, ഉം, ഉം. ആ, നമുക്ക് നമുക്ക് ലോജിക്കലി നമുക്ക് ആലോചിക്കുമ്പോൾ ശേ അങ്ങനെ സംഭവിക്കുമെന്നൊരു ചോദ്യം വരാം നമുക്ക്.
ആ തീർച്ചയായിട്ടും സംഭവിക്കും. അപ്പൊ രോഗങ്ങളൊക്കെ തന്നെയാണെങ്കിലും നമുക്കുണ്ടാകുന്നത് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ ആദ്യം വരുന്നു എന്നല്ലേ പറയുന്നത്.
ആ അതെ
രോഗങ്ങളെ സൈക്കോസൊമാറ്റിക് എന്നല്ലേ കൂടുതലും ഇപ്പൊ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ യോറയിലാണ് ആദ്യം ഈ രോഗങ്ങളൊക്കെ വരുന്നത്. അത് ചിന്തകളും ഒക്കെ, ചിന്തകൾക്കാണ് അതിന് വലിയൊരു പ്രാധാന്യമുള്ളതെന്ന് പറയുന്നില്ല.
ഉം, ഉം.
അതേപോലെ തന്നെ നമ്മൾ ഹീൽ ചെയ്യുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെയല്ലേ സംഭവിക്കുന്നത്.
ഓക്കെ, ഹീൽ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിന്റെ, ഇപ്പൊ ഡോക്ടേഴ്സ് തന്നെ ചെയ്യുന്നത് ഭയങ്കര will power ആണ് എന്നൊക്കെ പറയില്ലേ, ആ will power ആണ് ശരിക്കും ഈ മനസ്സിന്റെ ഒരു സ്ട്രെങ്ത് അല്ലേ?
ഉം അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അതേപോലെ തന്നെ ഇത് സം നാച്ചുറലായിട്ട് അങ്ങനെയാണ്, അങ്ങനെ സംഭവിക്കും, അതങ്ങനെ അറിഞ്ഞാൽ മതി മാറും എന്ന് പറഞ്ഞു.
ഓക്കെ. ഉം, ഉം, ഉം. ഉം.
അത് അവർ ആള് പറഞ്ഞത് തന്നെ ഞാൻ പറഞ്ഞപ്പോ അതങ്ങനെ സംഭവിക്കുന്ന അറിയാം, അത് അത്രേ ഉള്ളൂ.
ആ
അല്ല അവിടെ ഒരു വലിയൊരു ശക്തിയുടെ ആവശ്യമോ ഒരു എഫേർട്ട് ഇടേണ്ടതോ ഒന്നും ഉണ്ടായില്ല.
ആ ആ
ആ ഒരു വിശ്വാസം ഒരുപാട് കാലം ആ കുറെ കാലങ്ങളായിട്ട് തന്നെ അറിയുന്ന ആളാണ്.
റിയലൈസേഷൻ. ആ
അപ്പൊ അത് പറഞ്ഞപ്പോ നമ്മളിങ്ങനെ പറഞ്ഞല്ലേ ഇന്ന ഇന്ന വ്യത്യാസം വന്നാൽ മതി, അത് ഈ ഒരു കാര്യത്തിനാണ് കുറവെന്ന് പറയുമ്പം തന്നെ അത് അവിടെ ആ വിശ്വാസം വന്ന് അപ്പോഴേ അത് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളത്.
ഉം. ഉം. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ആ സമയത്ത് അറിയാനുള്ള യോഗവും കൂടെ വേണം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുണ്ടെങ്കിലേ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ക്ലാസ്സിലൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർക്കും അവരുടെ കാര്യങ്ങൾ കറക്റ്റ് നമ്മൾ പറഞ്ഞ് കാണിച്ചിട്ട് പറഞ്ഞു കൊടുക്കല്ലേ.
ആ
ഇപ്പൊ astrology എന്ന് പറഞ്ഞാൽ നമ്മൾ ചാർട്ട് എടുത്തിട്ട് പഠിച്ച ആൾക്കേ അത് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രേഖ ഇങ്ങനെ പോയാൽ ഇങ്ങനെയാണ്.
ആ
അപ്പോൾ വേറെ ഉള്ളവരോട് അങ്ങനെ ആ രൂപത്തിൽ ആ രേഖയുള്ളവരോട് ഇങ്ങനെയല്ലേ നിങ്ങളുടെ സ്വഭാവം, അല്ലെ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ കറക്റ്റ് ആണ് എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ എന്ന് പറയും. ആ ഈ പറഞ്ഞ സാധനം ലെഫ്റ്റിലും റൈറ്റിലും വ്യത്യാസം വരുമോ?
എങ്ങനെ?
നോർമലി നമ്മൾ നോക്കുമ്പോൾ ഇപ്പം പറഞ്ഞു നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് റൈറ്റ് നോക്കിയിട്ട്, സ്ത്രീകളുടെ ലെറ്റസ്റ്റ് ടേക്ക് സ്ത്രീകളാണെങ്കിൽ റൈറ്റ് നോക്കിയിട്ടായിരിക്കോ പറയണേ, ലെഫ്റ്റ് നോക്കിയിട്ടായിരിക്കോ?
ഉം ഉം ടെൻഡൻസി ആണെങ്കിൽ ചിലർക്കത് ശക്തമായിരിക്കും, ചിലർക്ക് ടെൻഡൻസി ആയിരിക്കും. നമുക്ക് ഉറപ്പ് വരണമെങ്കിൽ മറ്റേ കയ്യിലും കൂടെ നോക്കാം.
ഓക്കെ,
ചിലർക്ക് ഈ വലത് കയ്യിൽ വളരെ അത്ര നന്നായിട്ടായിരിക്കില്ലെങ്കിൽ പോലും ഇടത് കയ്യിലുണ്ടാകും.
ഒരു എക്സാമ്പിൾ ഏതെങ്കിലും എന്തെങ്കിലും പറ്റും?
ഇപ്പോ
ദേഷ്യം എന്നുള്ള
ആ ദേഷ്യമല്ല, ഇപ്പോ ഒരു ദേഷ്യമല്ല, ഇപ്പൊ ഒരു ആളുകള് അവരുടെ സ്വഭാവം ആദ്യം വളരെ സെൻസിറ്റീവായിരുന്നു.
ആ ആ ആ ആ okay, over sensitive.
വളരെ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ sensitive, over Sensitive.
ആ
അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി കാലക്രമത്തിൽ അവർക്ക് സെൻസിറ്റിവിറ്റി നോർമലായി,
ആ
ആവശ്യത്തിന് മാത്രം സെൻസിറ്റിവിറ്റി ഇല്ലേ പിന്നെ മനുഷ്യനല്ലല്ലോ.
ഉം അതെ ആ
അപ്പൊ ആ നോർമൽ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇടത് കയ്യിൽ നോക്കുമ്പോഴേ മനസ്സിലായി ഇങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലായി.
ഉം
നിങ്ങൾ പണ്ട് ഓവർ സെൻസിറ്റീവ് ആയിരുന്നു, ഇപ്പോൾ ആവശ്യത്തിനുള്ള സെൻസിറ്റിവിറ്റി ഒക്കെ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
ഓക്കെ ആ
പക്ഷേ വലത് കൈയുടെ കാണി, അപ്പൊ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ആളുകൾ ചോദിക്കുമല്ലോ എന്തുകൊണ്ടാണ് എങ്ങനെ ഇത് മനസ്സിലായി എന്ന് ഉടനെ ചോദിക്കും.
ഉം അതെ അതെ ആ
ഇപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞ ഉടനെ അവർ ചോദിക്കും അതെങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് ചോദിക്കും സ്റ്റുഡൻസ്.
ആ
അപ്പോൾ അവരുടെ വലത് കൈ നോക്കുമ്പോൾ ഇതേ സെൻസ് ഓവർ സെൻസിറ്റിവിറ്റി അവിടെ ഉണ്ടാകും.
ഓക്കെ.
അതിനുശേഷം ഇത് ഇവർ പ്രാക്ടീസ് ചെയ്ത് കുറച്ചതാണെങ്കിൽ നമ്മൾ ചോദിക്കും, നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്തല്ലേ കുറച്ചത്.
ആ ഉം ഉം
അപ്പൊ ഈ രേഖയ്ക്ക്, ഈ ഇടത് കൈയിലെ രേഖയ്ക്ക് ഒരു മങ്ങൽ പോലെ വ്യത്യാസം, ഒരു നിശ്ചിത ഏരിയയിൽ മാത്രം, മറ്റേ ലൈവ്ലി ആയിട്ട് തന്നെ അവിടെ ഉണ്ട്.
ഉം ആ വ്യത്യാസം മറ്റേത്
പക്ഷേ ഇതിന് ഒരു ഇരുണ്ട നിറം, ഒരു ജീവനില്ലാത്ത പോലെ, രേഖ മൊത്തമല്ല, ഒരു ഭാഗം മാത്രം.
ഉം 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 ഓക്കെ ആ
അത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ആ
അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ നമുക്കറിയുന്നേ.
അതെ അതെ
കയ്യില് അതിന് മാർക്ക് അവിടെ ഉണ്ടാകും, പക്ഷെ അത് കഴിഞ്ഞ് അനുഭവം കഴിഞ്ഞു പോയതാണ്.
ആ അത് ആ ഓ അതുണ്ടാവും അപ്പം.
വരാനുള്ളത് ആ ഉണ്ടാവും ഉണ്ടാവും
ഓ അപ്പൊ നമ്മളെ അഭി അനുഭവിച്ചു കഴിഞ്ഞെങ്കിലും ഉണ്ടാവും.
ആ ഉണ്ടാവും, ശക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഫോർ ഫോർ എക്സാമ്പിൾ, എനിക്ക് അനുഭവ യോഗം ഉണ്ടായിരുന്ന ഒരു കാര്യം തട്ടി ലൈക്ക് മാറിപ്പോയി, ഞാൻ അനുഭവിച്ചില്ല, അങ്ങനെ ഒരു കാര്യം അതിലുണ്ടാവോ?
ഉം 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 ആ ഉണ്ടാവും.
ഉണ്ടാവൂല? ഉണ്ടാവും.
അതിന് ആ അതിന് പ്രൊട്ടക്ട് ചെയ്യുന്ന രേഖകളുണ്ടാകും.
ഓക്കെ.
പിന്നെ അതുപോലെ ചില മറുകുകളൊക്കെ ഉണ്ടാകും, അത് ഫെയ്ഡായിട്ടുണ്ടാകും.
ആ
പിന്നെ ചില സമയത്ത് വളരെ ഇങ്ങനെ തെളിഞ്ഞു വരും. തെളിഞ്ഞു വരുവാണെങ്കിൽ അനുഭവം വരാൻ അടുത്ത സമീപ ഭാവിയിൽ തന്നെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ ചേച്ചിക്ക് ഹസ്തരേഖാശാസ്ത്രം അറിയാം. അപ്പോൾ ചേച്ചിക്ക് നോക്കുമ്പോൾ ഒരു മറുക് വന്നു, ആ മറുക് എവിഡൻ്റ് ആയി.
ഉം.
എവിഡൻ്റ് ആവുമ്പം ആയി എന്നുള്ളത് അപ്പൊ you knows this is going to happen. അപ്പം പ്രിവെന്റീവായിട്ട് ചെയ്യാൻ പറ്റുമോ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും മാറും.
ചെയ്താ
മാറും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ അതിന് ഉള്ള ഏത് ഗ്രഹമാണോ ആ ദോഷം സൂചിപ്പിക്കുന്നത്, ഏത് ഭാഗത്താണോ അത് സൂചിപ്പിക്കുന്നത്.
അപ്പൊ ആ ആ
ഇപ്പം നമ്മൾ ഡൈജഷനാണ് പ്രശ്നം വരുന്നെങ്കിൽ നമ്മൾ ഉടനെ തന്നെ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ആഹാരം ചിട്ടപ്പെടുത്തുക, മനസ്സിലായില്ലേ?
ഓക്കെ ആ ഹാ റൈറ്റ്
ആഹാരം ദാനം ചെയ്യുക, യോഗ ചെയ്യുക, സൂര്യ നമസ്കാരം ചെയ്യുക, ഏത് പിന്നെ യോഗയാണ് ചെയ്യേണ്ടത് അത് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി.
ആ ആ ആ റൈറ്റ്.
ഇനിയും ചാൻഡിങ് ആണ് ഇഷ്ടമെങ്കിൽ ആ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ദേവതയുടെ മന്ത്രം ചാൻഡ് ചെയ്യാം, പ്രാർത്ഥന ചെയ്യാം, ദാനം, അതിന്റെ വസ്തുക്കൾ ദാനം ചെയ്യാം.
അപ്പോ റൈറ്റ്. അല്ല, അതിലപ്പോ ഞാൻ ആലോചിച്ചത്, നമുക്കിപ്പം ഇപ്പൊ എന്റെ എന്റെ ജീവിതചര്യ ഞാൻ മാറ്റുന്ന ഒരു എക്സാമ്പിളാണ് ചേച്ചി പറഞ്ഞത്.
ഉം.
ഇനി എന്റെ ജീവിതചര്യയല്ല, വേറൊരാൾ ഇൻവോൾവ് ആണ്.
ഉം.
ഫോർ എക്സാമ്പിൾ, ചതിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു രേഖ എൻ്റെ കയ്യിൽ വ്യക്തമാവും.
ആ ഉവ്വ്.
Somebody is involved, I I don't know who it is.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ എനിക്ക് അറിയ അറിയില്ല എന്താണ് സംഭവിക്കാൻ പോണത്.
ഉം.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് കുറച്ചുകൂടെ
നമ്മൾ വിജിലായിരിക്കണമല്ലോ, ആയിരിക്കണമല്ലോ.
ആ ഓക്കെ
നമ്മളെ ആരോ ചതിക്കാനായിട്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ എന്താ, നമ്മൾ ചതിക്കപ്പെടാനായിട്ട് നിന്നു കൊടുക്കുന്നതുകൊണ്ടും കൂടെയാണല്ലോ ചതിക്കപ്പെടുന്നത്.
ആ ഹാ ഹാ
അപ്പൊ നമ്മളുടെ അവയർനെസ് കൂട്ടുക, നമ്മൾക്ക് അങ്ങനെ ഒരു സാധ്യത ഏറ്റവും എളുപ്പമല്ലേ.
അതെ,
നമ്മൾക്കപ്പോ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ചെയ്യാൻ പാടുള്ളൂ.
അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ വളരെ എപ്പോഴും അനുഭവത്തിൽ കാണുന്ന കാര്യങ്ങളാണ്.
നമ്മൾ ശരിക്കും, ഞാനിപ്പോ palmistry പഠിക്കുവാണെങ്കിൽ ഒരുപാട് ഒബ്സസ്ഡ് ആവൂലേ കൈ ഇങ്ങനെ നോക്കണേനെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ, ഓ അവരിങ്ങോട്ട് തിരിഞ്ഞോ ഇവർ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ?
അത് palmistry മാത്രമല്ല, എല്ലാ ജ്യോതിഷായാലും ഇങ്ങനെയുള്ള ഹിഡൻ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
ആ ആ
അതിപ്പോഴും ചില ആളുകളില്ലേ, ഇന്ന ദിവസം യാത്ര ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ
ആ അതെ അതെ ആ അത് ആ അല്ല, അത് അല്പജ്ഞാനമാണോ ഞാൻ ചോദിക്കണേ?
പിന്നെ അവരെ കണ്ടാൽ ശരിയായില്ല.
ഇതിലൊരു പൂർണ്ണ ജ്ഞാനം വരുമ്പോഴേ ഇതിന്റെ ബിയോണ്ട് ആയിട്ട് പോകാൻ പറ്റുമോ?
പൂർണ്ണജ്ഞാനം വരുമ്പോ എന്താണെന്ന് ചോദിച്ചാല് നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണെന്നും നമ്മുടെ അനുഭവങ്ങൾ നിശ്ചയിക്കപ്പെട്ടതാണെന്നും. എന്ന് വെച്ചാൽ ഡേ ടു ഡേ ഉള്ള അനുഭവങ്ങളല്ല, ഒരു ഫ്രീ വില്ലും ഉണ്ടല്ലോ മനുഷ്യന്.
ഉം. അല്ല, അതെ, ആ
അപ്പൊ അതിന് അപ്പുറത്തേക്കുള്ള ഒരു കാര്യങ്ങൾ നിശ്ചയിക്കപ്പെട്ടതാണെന്നും നമ്മൾ ഈ നദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണെന്നും, നദിയിൽ ഒരേ സമയത്ത് ഒരേ വെള്ളമല്ലല്ലോ, അതേപോലെ നമ്മുടെ അനുഭവങ്ങൾ വ്യത്യസ്തമാണെന്നും ഒക്കെ ഉള്ള ബോധം നമുക്കുണ്ടായി, നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണെന്നും ആ ഒരു ബോധം ഉള്ളപ്പോൾ തീർച്ചയായിട്ടും നമുക്കങ്ങനെ ഡേ ടു ഡേ എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
അല്ല,
അങ്ങനെ തോന്നില്ല.
തോന്നൂല.
ഒരാളെ പറ്റി നമുക്ക് വിലയിരുത്താനോ അല്ലെ അവരുടെ കയ്യിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആരുടെ കൈ കണ്ടാലും ശ്രദ്ധിക്കും, രേഖ കണ്ടാൽ ശ്രദ്ധിക്കും.
ഉം. ഓക്കെ.
അത് അത് പഠിക്കുന്ന ആ സബ്ജക്റ്റിനോടുള്ള നമ്മുടെ അത്യധികമായിട്ടുള്ള ആ ഒരു എന്താ പറയണ്ടേ അത്ഭുതം കൊണ്ടാണ്. അതല്ലാതെ ഇപ്പൊ നമുക്ക് ഏറെക്കുറെ അറിയാം. പക്ഷെ അസാധാരണത്വമുള്ള കൈകൾ കണ്ടാൽ അതാണ് ഹസ്തരേഖയുടെ ഒരു പ്രത്യേകത.
ഉം ഉം
പിന്നെ നമ്മൾ ഉടനെ തന്നെ തീർച്ചയായിട്ടും അവരെങ്ങനെയുള്ളവരാണെന്ന് മനസ്സിലാകും.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കും, ശ്രദ്ധിക്കപ്പെടുമ്പോൾ നമുക്കൊരു അവയർനെസ് ഉണ്ടാകും. അങ്ങനെയുള്ളൂ. അല്ലാതെ ഇത് മാത്രമായിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും അങ്ങനെ ഒരു ശീലമില്ല, എന്നെ സംബന്ധിക്കുന്നിടത്തോളം.
ആ അല്ല, ഞാൻ അല്ല ഞാൻ ജനറലി ഒരു കാര്യം ചോദിച്ചാണ്.
ആ
പിന്നെ ഒരു ജഡ്ജ്മെന്റൽ, ഇപ്പം ചേച്ചിയെ കാണുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ കൈ നോക്കിയിട്ടാ ഇങ്ങനത്തെ ആളാണ്, അങ്ങനെ ഒരു ജഡ്ജ്മെന്റൽ ആവാനുള്ളൊരു ആ
അത് അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്തുകൊണ്ടോ ഒരു കൃപ കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ശീലമില്ല. ഞാൻ ഒരാളെ ആവശ്യത്തിൽ കൂടുതൽ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അനലൈസ് ചെയ്യാൻ നിൽക്കാറില്ല.
ആ
പക്ഷെ അസാധാരണത്വം കൊണ്ടാ നോക്കും കേട്ടോ, ഇല്ലെന്നല്ല.
ഓക്കെ.
പക്ഷെ സാധാരണഗതിയിൽ ഒരാളിനെ ഇപ്പം അവരാവശ്യപ്പെട്ടാൽ മാത്രം, ഇപ്പം ജ്യോതിഷമാണെങ്കിൽ പോലും അത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരായാലും അവർ ചോദിച്ചാലേ ഞാനതിനെപ്പറ്റി ആ ഒരു ഇതിലേക്ക് ചിന്തിക്കുകയുള്ളൂ.
ഉം ഉം.
അങ്ങനെയാണ് എൻ്റെ ഒരു എൻ്റെ അത് വ്യക്തിപരമായ അങ്ങനെയാണ്.
ആ ഒരു ആ ഒരു ആസ്പെക്റ്റില്, ആ ഒരു പെർസ്പെക് പെർസ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യത്തുള്ളൂ.
അത് അതെ അതെ. അതിപ്പോ ഒരാൾക്ക് വേണ്ടി അവരൊരു ആവശ്യം, അവരുടെ ഒരു ആവശ്യം അതെപ്പോഴും ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് എന്താ അറിയണ്ടേന്ന് ചോദിക്കും.
ഉം.
അതെപ്പോഴും ആളുകൾ ചോദിക്കും, എന്നാ പിന്നെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്.
ആ സാധാരണ ജ്യോതിഷ് ജ്യോ- ജ്യോതിഷർ അങ്ങനെയാണ്, ആ, ഗ്രഹനില എടുത്തിട്ട് ഇങ്ങനെ റാൻഡംലി കുറെ കാര്യങ്ങൾ പറയും.
അങ്ങനെയാണ് ചെയ്യാറ്, അങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ പറ പറഞ്ഞുണ്ട്.
ആ.
അപ്പൊ എനിക്ക് അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തെ പറ്റി അവരെന്നോട് ആവശ്യപ്പെടുന്നു, അവിടെ ഞാനില്ല, ആ ശാസ്ത്രം മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അവർക്ക് എന്താണ് അറിയേണ്ടത്, അത് ആ ഒരു ആംഗിളിൽ അതിൻ്റെ ഉള്ള സൊല്യൂഷൻ അല്ലെ അതിൻ്റെ
അപ്പൊ അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീപ്പർ ആയിട്ട് പോകാൻ പറ്റും.
ഡീപ്പായിട്ട് അതിലേക്ക് പോയിട്ട് അവർക്ക് ആവശ്യമുള്ള കാര്യം പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി.
ഉം. ഉം.
അതങ്ങനെയാണ് ഞാൻ, ഓരോ മനുഷ്യരും വ്യത്യസ്തരല്ലേ, അതേപോലെ എൻ്റെ ഒരു പ്രത്യേകത.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ആരെയും അനലൈസ് ചെയ്യാനായിട്ട് നിൽക്കാറില്ല.
ഉം. അല്ല, നമുക്ക് ഞാൻ ചോദിക്കണ പ്രാക്ടിക്കലിയേ, ഇപ്പം എനിക്ക് എനിക്ക് ഈ ശാസ്ത്രം അറിയാമെങ്കിൽ എനിക്ക് കുറച്ച് കോഷ്യസ് ആവാനുള്ള ആ, അറിയാനുള്ള ഒരു പോസിബിലിറ്റി ഇല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ
അതുകൊണ്ട് തന്നെ അസാധാരണത്വമുള്ള ആളുകളെ കണ്ടാൽ നമ്മൾ ശ്രദ്ധപ്പെടും.
ആ ഓക്കെ.
ഇപ്പം അത് അതുപോലെ ഈ ഹസ്തരേഖ ജ്യോതിഷമാണെങ്കിൽ നമ്മൾ ചാർട്ടൊക്കെ വെച്ചിട്ട് പഠിച്ചാലേ പറ്റുള്ളൂ.
അതെ അതെ ആ
ഹസ്തരേഖ അങ്ങനെയല്ല. ഹസ്തരേഖ നമുക്കറിയാമെങ്കിൽ നമ്മൾ ഇന്റിമേറ്റ് ആയിട്ട് ഇടപെടേണ്ട ആൾക്കാർ വരുമല്ലോ.
അതെ ആ
അല്ലെങ്കിൽ അവിചാരിതം നമ്മൾക്ക് അറിവില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ പോയി അവിടെ കുറച്ച് ആളുകളെ ആരെങ്കിലും കണ്ടു, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവരുടെ ഒരു സഹായം തേടണമെങ്കിൽ അവരെങ്ങനെയുള്ളവരാണെന്ന് അറിയാൻ അറിഞ്ഞിട്ട് നമുക്ക് വരും.
അത് കൃത്യമായിട്ട് നമുക്ക് കയ്യില് കയ്യില് നമുക്ക് കൈയെടുത്ത് നോക്കാൻ പറ്റൂലല്ലോ.
തീർച്ചയായും കൈ നിവർത്ത് ഇല്ല, കൈ എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല.
ആ ഓ അത് ശരി.
കൈയുടെ ഷേപ്പ് കാണുമ്പോൾ അറിയാൻ പറ്റും. ഓരോ ഓരോ കൈ വിരലുകൾക്കും കൈ വിരലുകളുടെ ഷേപ്പുണ്ട്, കൈയുടെ മൊത്തത്തിലുള്ള ഷേപ്പുണ്ട്.
ആ ആ ആ
അതെല്ലാം വെച്ചിട്ട് നമുക്ക് ദൂരെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെയും അവർ എങ്ങനെയുള്ളവരാണ്, എന്താണ് അവരുടെ മോട്ടീവ് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും.
ഉം. എനിക്ക് അവിടെ ഒരു ഡൗട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇപ്പം എനിക്ക് വിരലിന്റെ നീളം വെച്ചിട്ട് ഞാൻ ഒരാളെ അസസ് ചെയ്യണം. അപ്പം അത് മാത്രം വെച്ചിട്ട് നമുക്ക് അയാൾ നല്ലതാണെന്നോ മോശമാണെന്നോ ഇന്ന സ്വഭാവം ഉള്ളതാണെന്നോ അത് മാത്രം വെച്ചിട്ട് പറയാൻ പറ്റുമോ? അതോ കുറെ വേറെ കുറെ ഫാക്ടേഴ്സുമായിട്ട് ലിങ്ക്ഡ് ആണോ?
വിരലിന്റെ നീളമല്ല, ഷേപ്പ്, പ്രധാനമായിട്ട് തമ്പിന്റെ ഷേപ്പ്, അതവരുടെ രൂഢമായിട്ടുള്ള വ്യക്തിത്വത്തെ കാണിക്കുന്നതാണ്.
അല്ല, നീ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് അത്. ആ ഷേപ്പ്. ഉം. ഉം.
അത് ആ തമ്പിന്റെ ഷേപ്പ് കൊണ്ട് തന്നെ അറിയാൻ പറ്റും.
ഉം.
ഇനി വിരലുകളുടെ ഷേപ്പ്, വിരലുകൾക്ക് ക്രിമിനൽ ആണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ക്രിമിനൽ ഹാൻഡ് ഉണ്ട്, പ്രത്യേക ഷേപ്പുകളുണ്ട്.
ഉം. ഉം. ഉം.
അത് കൈയുടെ ഷേപ്പ് കൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇപ്പൊ അവരെങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഓരോ കാര്യങ്ങളെ പറ്റിയുള്ള ആറ്റിറ്റ്യൂഡൊക്കെ അറിയണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രേഖകളും കൂടെ നോക്കാം.
ഓ
രേഖകളില്ലാതെ തന്നെ കൈയുടെ ഷേപ്പ് കാണുമ്പോൾ തന്നെ സ്വഭാവത്തെ പറ്റിയുള്ള ഒരു അവബോധം ഉണ്ടാവും തീർച്ചയായിട്ടും.
സേഫ് ആണോ അല്ലയോ എന്നെങ്കിലും നമുക്ക് മനസ്സിലാവും.
ആ തീർച്ചയായിട്ടും നൂറ് ശതമാനം അറിയാൻ പറ്റും.
ഉം. ഓക്കെ. അപ്പൊ എന്തെങ്കിലും ടിപ്സ് ടിപ്പ് ഇപ്പൊ കൊടുക്കാൻ പറ്റുമോ അവർക്ക്? എന്താ എങ്ങനെ ഇത്?
അത് തമ്പ് അസാധാരണത്വമുള്ള ഷേപ്പുകളാണെങ്കിൽ അവർ അസാധാരണത്വമുള്ള വ്യക്തികൾ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല.
ആ ചിലപ്പോ ചിലപ്പോ പോസിറ്റീവ് അസാധാരണത്വവും നെഗറ്റീവ് അസാധാരണത്വവും ആവാലോ.
പോസിറ്റീവായിട്ടുള്ളതിനെ നമുക്ക് അസാധാരണത്വം എന്ന് പറയാൻ പറ്റില്ല, ഭംഗി എന്ന് പറയാൻ പറ്റുക.
ഓക്കെ ഓക്കെ ശരി.
കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതൊരു ഭംഗിയുള്ളതായിട്ട് തോന്നണം.
ആ
അതായത് നമുക്കൊരു മനോഹരമായിട്ട് തോന്നും. ചിലരുടെ വിരലുകളൊക്കെ ഒരുപാട് നീണ്ടിട്ട് സാഹിത്യ ഒക്കെ ഉള്ള അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകും.
ആ, അതെ നല്ല ആ ആ അതെ അതെ അതെ. ആ.
അപ്പൊ വിരലുകൾ അസാധാരണമായിട്ട് നീണ്ട് വിരലുകളുണ്ടെങ്കിൽ അവർ സൂക്ഷ്മ കാര്യങ്ങൾ, രണ്ട് തരത്തിലുള്ള ആൾക്കാർ, ഒന്ന് കലകളുമായിട്ട് ബന്ധ മൃദുകലകളുമായിട്ട് ബന്ധപ്പെട്ടവർ, അല്ലെന്നുണ്ടെങ്കിൽ ചിന്ത വളരെയേറെ ആഴത്തിൽ ചിന്തിക്കുന്ന ആൾക്കാർ, ഫിലോസഫേഴ്സ് പോലെ അങ്ങനെ വളരെ കുറുകിയിട്ട് നമുക്കൊരു പിന്നെ ഒരു വൈരൂപ്യം തോന്നുന്ന രീതിയിലാണെങ്കിൽ അവർക്ക് ചിന്ത കുറവാണ്.
ആ. ഫിലോസഫേഴ്സ് ഒക്കെ പോലെ. ആ. ആ, ഇത് ആ.
അപ്പൊ ചിന്ത കുറവായിട്ടുള്ള വ്യക്തികൾ തമ്പൊക്കെ ഉരുണ്ടിരിക്കുക, തമ്പിന്റെ ഒന്നാമത്തെ ഭാഗം ഉരുണ്ടിരിക്കുക, അവര് എന്താണ് തോന്നുന്നത് അപ്പം ചെയ്യും.
ആ.
അപ്പൊ അവർക്ക് എന്ത് ഇമ്പൾസീവാണ്.
ഉം. ഇമ്പൾസീവ് ആണ്.
ഇമ്പൾസീവായിട്ട് അവര് മനുഷ്യന്റെ ചിന്തകൾ പലതരം ചിന്തകളാണല്ലോ മനുഷ്യനിലുള്ളത്, എല്ലാവരും റിഫൈൻഡ് ആയിട്ടുള്ള വ്യക്തികളല്ല.
അതെ, അതെ. ഉം.
അപ്പൊ അവർക്ക് എന്താണോ തോന്നുന്നത് ഇമ്പൾസീവായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടേ അവർ ആലോചിക്കുള്ളൂ. അപ്പൊ അതൊക്കെ ഒരു വലിയ വൈരൂപ്യം തന്നെയാണ് സ്വഭാവത്തിന്റെ.
ഉം.
അപ്പൊ അതൊക്കെ നമുക്ക് കണ്ടിട്ട് ദൂരെ നിൽക്കാൻ പറ്റും, മാറി നിൽക്കാൻ, ദൂരെ നിൽക്കാൻ പറയുന്നത് അവരിൽ നിന്ന് അകന്ന് നിൽക്കാൻ പറ്റും മനസ്സുകൊണ്ട്.
ഉം, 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 ഉം. ആ, അതെ, മനസ്സുകൊണ്ടാ.
ഉം തീർച്ചയായിട്ടും അതൊരു വലിയൊരു കാര്യമാണ്. കൈ കൈയുടെ ഷേപ്പ് കണ്ടിട്ട്, അല്ലെ കൈയുടെ തമ്പിന്റെ ഷേപ്പ് കണ്ടിട്ട് നമുക്ക് ആളുകളെ അറിയാൻ പറ്റും. അതൊരു വലിയ മുന്നറിവാണ്, നമുക്ക് നമ്മളുടെ സുരക്ഷയ്ക്ക് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്.
അതുപോലെ ഈ ആ, നമ്മുടെ നഖത്തിന്റെ ഷേപ്പിനും ഇംപ്ലിക്കേഷൻസ് ഉണ്ടോ?
അത് വിരലുകൾ, അത് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വരിക.
കളറ്, ഷേപ്പ് ഒക്കെ ഉണ്ട്.
ആ പിന്നെ തീർച്ചയായും വ്യത്യാസങ്ങൾ വരും, ഇരുളും വരകൾ വീഴും, അതൊക്കെ രോഗമായിട്ട് മെഡിക്കൽ palmistry എന്ന് പറഞ്ഞിട്ടൊരു ശാഖ തന്നെയുണ്ട്.
ആ, എനിക്ക് ഓ, അത് ശരി. വൺ നമുക്ക് ഓർമ്മയുണ്ട്, കുഞ്ഞ് സ്കൂളിലൊക്കെ ആയിരുന്നപ്പോ ഇങ്ങനെ ഒരു വെള്ള വെള്ള ഇത് വരുമ്പം കോടി കിട്ടും, പുതിയ ഡ്രസ്സ് കിട്ടും എന്ന് പറയും.
ആ പുതിയ ഡ്രസ്സ് പുതിയ ഡ്രസ്സ് കിട്ടും.
വെള്ള വരുമ്പോഴേ ആ ഡ്രസ്സ് വരണു എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കും. അപ്പൊ ഇത്രയും ആ, ഇം- ഇത്രയും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് നമുക്ക് ലൈഫിൽ വരുത്താൻ പറ്റുമല്ലേ ഹസ്തരേഖാശാസ്ത്രം പഠിക്കുന്നത് കൊണ്ട്? ഈവൻ നമുക്ക് റിലേഷൻഷിപ്സിൽ പോലും നമുക്ക് കുറച്ച് കോഷ്യസ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും തോന്നുന്നു.
തീർച്ചയായിട്ടും. ആ തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോ ഈ ജാതകത്തെ പൊരുത്തം നോക്കുന്നതിനേക്കാളും വലുതാണ് കയ്യിൽ രേഖകളും മൗണ്ടുകളൊക്കെ വെച്ചിട്ടുള്ള പൊരുത്തം നോക്കുക.
ഓ, ഓക്കെ, അങ്ങനെയുണ്ട്.
എളുപ്പമായിരിക്കും നമ്മുടെ ചിന്തകൾ. ആ പിന്നെ നമ്മളുടെ ഇപ്പൊ ഹൃദയരേഖയുടെ ഒരു സ്വഭാവം അനുസരിച്ചായിരിക്കും ഒരാളുടെ സ്നേഹത്തിന്റെ പ്രേമത്തിന്റെ ഒക്കെ എക്സ്പ്രഷൻ.
ഉം. എക്സ്പ്രഷൻസ് ഒക്കെ.
സോറി, അതപ്പോ ആ ഒരു ഒരാള് വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്താ പറയാ സ്നേഹവും, അല്ലാതെ ഒരാൾ വളരെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരാളും ഒരാള് നേരെ വിപരീതമായിട്ട് കൂടെ വന്നത്
ഓക്കെ. സ്നേഹം. ആ. ആ, അതെ. ആ, ഒരാൾ ഹൈലി എക്സ്പ്രസീവും ഒരാൾ ഭയങ്കര എക്സ്പ്രസീവ് അല്ലാത്തതും ഒക്കെ ആവുമ്പോഴത്തേക്കും എക്സ്പെക്ടേഷൻസ്
ആ ഒക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും കൈകളിലെ രേഖകൾ കൊണ്ട് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും.
നമ്മൾ ഒരിക്കലും ആ, എന്താണ് ജാതക പൊരുത്തം മാത്രമല്ലേ നോക്കാവുള്ളൂ, ഹസ്തരേഖ പൊരുത്തം.
ആ തീർച്ചയായിട്ടും അതിനേക്കാൾ എളുപ്പമാണ് മനസ്സിലാക്കാനായിട്ടേ.
ഓക്കെ. ആ.
നമുക്ക് ഒരാളുടെ ആ രേഖകളും ചില മൗണ്ടുകളും ഉണ്ട്, അതിൻ്റെ ഒരു ഷേപ്പ് കാണുമ്പോൾ ഇവരുടെ സ്വഭാവം, സ്നേഹത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്, സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, പിന്നെ അത് വസ്തുത വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടതാണോ, അതോ സ്നേഹത്തിന് വേണ്ടിയുള്ള സ്നേഹമാണോ, അത് അങ്ങനെയൊക്കെയുള്ള എല്ലാ മനോഭാവങ്ങളും നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
ഉം. ഉം, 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 ഉം. ആ ഓക്കെ.
ഇനി ആ മനോഭാവത്തിന് വ്യത്യാസം വന്നാലും നമുക്കറിയാൻ പറ്റും.
ഉം, ഉം, ഉം. അറിയാൻ പറ്റും.
ഉം. ചില വ്യക്തികൾ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് താഴേക്കും മുകളിലേക്കും ഒക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, മനസ്സുകൊണ്ടേ, അല്ലാതെ സമ്പത്തല്ല.
ഉം, ഉം, ഉം. ആ മനസ്സിലായി. ആ.
അപ്പൊ അവരുടെ ആ ആറ്റിറ്റ്യൂഡിന്റെ വ്യത്യാസം രേഖകളിലത് കാണിക്കും. ഇവിടാണത്
ഉം. അല്ല, ഈ മാറ്റം വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് രേഖയിൽ അറിയാൻ പറ്റും. അതും അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും അറിയാൻ അറിയാൻ പറ്റും. അത് ആകെ മൊത്തം അനലൈസ് ചെയ്തിട്ടാണ്, അല്ലാതെ ഒരു കാര്യം കൊണ്ട് മാത്രം, നമ്മളിപ്പം ജ്യോതിഷം പോലെ തന്നെ ഒരു കാര്യം കൊണ്ട് മാത്രം പറയാവുന്ന കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ.
എല്ലാവർക്കും. ആ.
ഈ ഇത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ബാക്കിയെല്ലാം പരസ്പരം ബന്ധിച്ചിട്ടാണ് നമ്മൾ പറയുക.
ഓക്കെ. ആ ഞാൻ
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരാളെപ്പോലെ ഭൂമിയിൽ ഒരു വ്യക്തികളും ഇല്ല, ഇനിയും ജനിക്കാനുമില്ല, ജനിച്ചിട്ടുമില്ല.
ഇല്ല അതെ. ആ.
അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് എപ്പോഴും പുതുമയുള്ളതാണ്. നമ്മൾ കാണുന്ന ഓരോ വ്യക്തികളും പുതുമയുള്ളതാണ്.
ഉം.
ഇപ്പൊ നമ്മൾ ആയിരം പേരെ പറ്റി പഠിച്ചാലും ഒരു ലക്ഷം കൈകൾ കണ്ടാലും ഇനിയും കാണുന്ന കൈ വ്യത്യസ്തമാണ്.
ആയിരിക്കും.
ഇത് കോറിലേറ്റ് ചെയ്യുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ ഈ പക്ഷേ ഇതൊക്കെ ഒരു നിയമത്തിൽ ബന്ധിതമാണ്, അതിൻ്റെ ഒരു ലോജിക്കുണ്ട്.
ഓക്കെ.
ആ ലോജിക്ക് വെച്ചിട്ടാണ് നമ്മളതിനെ പിന്നെ കോറിലേറ്റ് ചെയ്ത് അതിൻ്റെ അതൊരു ഫലമായിട്ട് പറയുന്നത്.
ഉം.
ഇപ്പൊ ഒരാളുടെ ബുദ്ധി വക്രബുദ്ധിയാണെന്ന് വെച്ചോ, അവരുടെ ഹൃദയം എപ്പോഴും നന്നാവാൻ ഒരു വഴിയില്ല.
ഉം. ഉം. ഉം.
ഇനി എങ്ങാനും നന്നായിരുന്നു, ഇവർക്ക് പല പ്രത്യേക സാഹചര്യങ്ങൾക്ക് ബുദ്ധി കുഴപ്പം സംഭവിച്ചു, അങ്ങനെ വരുമ്പോൾ ഇവരുടെ മനസ്സ് മാറുമോ അതോ ബുദ്ധി ശരിയാവുമോ എന്നുള്ളത് നമുക്ക് ഈ കൈ നോക്കിയിട്ട് അറിയാൻ പറ്റും.
അതെ. ആ. ആ. ഓക്കെ. ആ.
ഈ ബുദ്ധി ശരിയാക്കാൻ പറ്റും നമുക്ക്.
ആ.
എങ്ങനെയാ? അയാളുടെ മനസ്സിൽ നന്മയാണ്, നൈർമല്യമാണ്, അപ്പം നമുക്ക് ഇയാളെ അവയർനെസ് കൊണ്ട് ശരിയാക്കാൻ പറ്റും.
ശരിയാക്കാൻ പറ്റും.
നേരെ തിരിച്ചുമാകാമല്ലോ.
ഉം.
ആ രീതിയിൽ നമുക്കതിനെ ഉപകാരപ്പെടും. അത് അവർക്ക് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ആളിനെ ബോധ്യപ്പെടുത്താൻ പറ്റും.
ആ കയ്യിലുണ്ടല്ലോ.
കയ്യിലുണ്ടല്ലോ,
പിന്നെ അവരുടെ ജീവിത അനുഭവങ്ങളുമായിട്ട് കോറിലേറ്റ് ചെയ്താണല്ലോ നമ്മൾ സംസാരിക്കുന്നത്.
ആ മാറ്റം വരുന്ന അവർക്ക് തന്നെ കാണാൻ പറ്റും.
ഉം, ഉം. കയ്യിൽ മാറ്റം വരുന്നത്.
കയ്യിൽ മാറ്റം വരുന്നത്
ഇന്ന രേഖ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇന്നതാണെന്ന് പറയുമ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു മാറ്റം വരുമ്പോൾ ഈ രേഖയിൽ മാറ്റം വരുന്നത് അവർക്ക് കാണാൻ പറ്റും.
തീർച്ചയായും കാണാൻ പറ്റും. ഒന്നുകിൽ ഏതെങ്കിലും രേഖ വന്നതിനെ കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഈ രേഖയുടെ കളറിന് വ്യത്യാസം വരും, അല്ലെങ്കിൽ രേഖ സ്പ്ലിറ്റ് ആവും, വേറെ ഏതെങ്കിലും രേഖ വന്ന് അതിൻ്റെ കൂടെ ആഡ് ചെയ്യപ്പെടും.
ഉം. ഉം. ഉം, ഉം. ഉം.
അങ്ങനെ ഒരു വ്യത്യാസം അവർക്ക് തന്നെ ബോധ്യ അവർക്ക് സ്വയം ബോധ്യപ്പെടാം, ഞാനിത് മാറിയോ മാറിയില്ലയോ എന്നുള്ളത് അവർക്കറിയാൻ പറ്റും.
ഉം. ഓക്കെ. അപ്പൊ ഇത് ആ, അതുപോലെ എനിക്ക് എപ്പോഴും ഈ ഈ കയ്യില് ആ, ഉള്ളില് വിരലിൽ വരുന്ന ലൈൻസ് ഇല്ലേ, അതുമൊക്കെ രേഖകളുടെ ഭാഗമാണ്.
ആ തീർച്ചയായിട്ടും വിരലിന്റെ ഓരോ ഭാഗങ്ങളും പ്രത്യേകതകൾ ഓരോരോ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്.
ഓക്കെ. അപ്പൊ ശരിക്കും നമ്മുടെ ഉം, ഈ ലൈൻസ് ആ ഈ മൂ നേരത്തെ നമ്മൾ പറഞ്ഞു ഈ മൂന്ന് ലൈനും ഉണ്ടാവോ എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു.
മൂന്ന് ഭാ
എല്ലാവർക്കും ഈ മൂന്ന് ലൈനും ഉണ്ടാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ അത് ഉണ്ട് അതോ മൂന്ന് ലൈൻ മെയിൻ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർക്ക് എക്സ്ട്രാ ഒരു ലൈൻ വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാവും.
ഉം എവിടെ ഉണ്ടാവും?
കൈക്കകത്ത് തന്നെ ചിലപ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മൂന്ന് ലൈൻ അല്ലാതെ.
ആ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് പോകുന്ന രേഖ, ആ അതിനെ ഭാഗ്യരേഖ എന്ന് പറയും.
ആ ആ ഇങ്ങനെ ഒരു എക്സ്ട്രാ ലൈൻ അത്. ഓക്കെ, അതും ഈ മൂന്നെണ്ണം അല്ലാണ്ട് എല്ലാവർക്കും ഉള്ളതാണ്.
ഓ അല്ല അല്ല, എല്ലാവർക്കും ഉണ്ടാകണം നിർബന്ധമൊന്നുമില്ല. അത് ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു രേഖയാണ്.
ഓ ഓക്കെ
ആ രേഖ ഉണ്ടെങ്കിലേ ഭാഗ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഓക്കെ
പക്ഷെ ആ രേഖ ഭാഗ്യം, ആ രേഖ ഇല്ലെങ്കിലും വലിയ ആ രേഖ ഇല്ലാത്ത ഒരുപാട് കോടീശ്വരന്മാരും ബിസിനസ്സുകാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ നമ്മൾ ഭിക്ഷക്കാര് പണ്ടൊക്കെ ഇങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ കാണാമല്ലോ കൈ നീട്ടുന്നത്, നോക്കിയാൽ മതി, നോക്കുക നോക്കിയാൽ മതി, അവരുടെ കയ്യിലൊക്കെ ചിലപ്പോൾ ഈ രേഖ ഉണ്ടാവും, ഭാഗ്യരേഖ.
ആ അപ്പൊ നോക്കുവല്ലേ ചേച്ചി? ആ
അപ്പൊ അതൊരു ആറ്റിറ്റ്യൂഡുമായിട്ട് വ്യക്തിത്വവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്.
ഓക്കെ.
കാരണം ഈ രേഖ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ആ പരി രേഖയുടെ പേര് പോലെ മാത്രമല്ല.
ഉം
ഇപ്പൊ ആയുർരേഖ, ആയുർരേഖ ഉയരം കുറഞ്ഞുകൊണ്ട് അവർ മരിച്ചു പോകും, അല്പായുസാണ്, അങ്ങനെയൊന്നുമില്ല.
ഉം ഉം ഉം.
ആ
ആ അത് നമ്മൾ ഈ ചില ആൾക്കാർക്ക് അയ്യോ എനിക്ക് ജീ ഇങ്ങനെ വിചാരിക്കും അല്ലേ, രേഖ കുറഞ്ഞെന്ന് പറഞ്ഞിട്ട്.
ആ അതെ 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 വലിയ വലിയ ബുദ്ധിമുട്ട്. ആരെങ്കിലുമൊക്കെ പ്രെഡിക്റ്റും ചെയ്തിട്ടുണ്ടാകും നിങ്ങൾ മുപ്പത് വയസ്സ് മരിക്കും, അമ്പത് വയസ്സ് മരിക്കും എന്നൊക്കെ.
ഓക്കെ,
കാരണം ആ വയസ്സാകുമ്പോഴത്തേക്ക് അവർ വളരെ വളരെ എന്തൊരു വിഷമമായിരുന്നു ആലോചിച്ച് നോക്കുക.
മരണഭയം വരും.
ഒരാളോട് മരണഭയം വരും, വളരെ ബുദ്ധിമുട്ടും, നമ്മൾക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടാകും. അപ്പൊ ആയുർരേഖയ്ക്ക് ദൈർഘ്യം കുറവാണെങ്കിൽ മറ്റ് രേഖകൾ എങ്ങനെയുണ്ടെന്ന് നോക്കണം, അതുപോലെ മറ്റേ കയ്യിലെങ്ങനെയാണെന്ന് നോക്കണം.
ഉം ഉം ഉം
ഈ രേഖയ്ക്ക് ആ ഒരു പ്രായം എത്തുമ്പോഴത്തേക്ക് ഈ രേഖ വളരും, ആയുർരേഖ താഴേക്ക് വളരും.
ഉം ഓക്കെ. ഓ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്.
ആ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ആ അപ്പൊ അവരുടെ ആയുർദൈർഘ്യം ഉണ്ടാവുമല്ലോ.
ആ ശരിയാണല്ലോ, മാറ്റങ്ങൾ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. ഉം
അങ്ങനെയൊക്കെയുള്ള ഇത്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു രേഖ വന്നിട്ട് ആയുർ രേഖ വന്ന് സഡൻ അബ്രപ്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു രോഗമോ അപകടമോ ഒക്കെ ഉണ്ടാകാം.
ഉം
പക്ഷെ ആ സമയം ആ ഏജിൽ മറ്റ് രേഖകൾ പ്രധാന രേഖകളിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം അത് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട്.
ഓക്കെ. ഒന്ന് പറഞ്ഞത് ആയുർരേഖ, പിന്നെ ഒരെണ്ണം പറഞ്ഞ ഹൃദയരേഖ.
ഹൃദയരേഖ, രേഖയുടെ ഏറ്റവും മുകളിലുള്ള രേഖ ഹൃദയരേഖ.
ആ
മനസ്സിന്റെ ഹൃദയത്തിന്റെ ആരോഗ്യം നമ്മൾ പറയുന്ന നമ്മൾ പറയത്തില്ലേ നിന്റെ ഹൃദയം കല്ലാണെന്നൊക്കെ പറയത്തില്ലേ.
ആ ആ
അപ്പൊ ഹൃദയത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സ്വഭാവം, മനസ്സിന്റെ തലങ്ങള്, ഏത് തലത്തിൽ സ്പിരിച്വൽ ഗ്രോത്ത് ആ രേഖ കണ്ടാ പറയുന്നത്.
ആ ആ ഓക്കെ.
അതായത് മനസ്സെന്ന് പറയുന്ന സാധനം ചന്ദ്രനാണല്ലോ.
അതെ.
അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം
ഒന്നുമില്ല, സൂര്യന് പ്രതിഫലിക്കാനുള്ള ഒരു മീഡിയമാണ് മനസ്സെന്ന് പറയുന്നത്.
ഉം
സൂര്യൻ എന്ന് പറഞ്ഞാലാണ് നമ്മളാണ് സൂര്യൻ, നമ്മുടെ സീഡാണ് സൂര്യൻ എന്ന് പറയുന്നത്.
അതെ. ഉം
അതിന് പ്രതിഫലിക്കാനുള്ള ഒരു മീഡിയമാണ് മനസ്സ്.
ഉം
മനസ്സുള്ളത് കൊണ്ടാണ് നമ്മൾ ജനിക്കുന്നത് തന്നെ.
അതെ.
അപ്പൊ ഈ മനസ്സെന്ന് പറയുന്ന സാധനം നമ്മളിപ്പോ കടലിലെ ഒരു തിരമാല പോലെയുള്ള ഒരു വസ്തുവാണ്. തിരമാല കടലിലേക്ക് ആഴത്തിലേക്ക് പോകുന്തോറും തിരമാലകളില്ലാത്ത അവസ്ഥ വരുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ പ്രകൃതിയുടെ ഒരു സ്പന്ദനമാണ് നമ്മളെന്ന് പറയുന്നത്.
ആ അതെ. ഉം
ആ സ്പന്ദനത്തിന്റെ സ്വഭാവവിശേഷങ്ങൾ പ്രകടിതമാകുന്നത് മനസ്സുള്ളത് കൊണ്ടാണ്. അത് എത്രമാത്രം പ്രകമ്പനം സൃഷ്ടിക്കുന്നു എന്നുള്ളത് ഈ രേഖ നോക്കിയാൽ അറിയാം.
ഉം ഉം ഉം
അപ്പൊ ആ രേഖയുടെ രേഖ എന്ന് പറയുന്നത് സ്നേഹവും പ്രേമവും മാത്രമല്ല, സ്പിരിച്വൽ ഗ്രോത്തും കൂടെ കാണിക്കുന്നതാണ്.
ഓക്കെ. ആ ഹാർട്ട് ഹാർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം എന്തോ പ്രണയവുമായി ബന്ധപ്പെട്ടാണെന്ന്.
ആ ഹൃദയ ആ ഹൃ അതെ അതെ ബന്ധപ്പെട്ടാണ്. അല്ല, ഒരു മനുഷ്യന്റെ എത്രമാത്രം ഉയർന്ന തലത്തിലാണ് ആ സോള്, സോളിന്റെ മെച്യൂരിറ്റി, അതൊക്കെയാണ് ഈ ഒരു രേഖ കൊണ്ട് കാണിക്കുന്നത്.
ഉം. ഉം.
സൂര്യന് ആ ഒരു രേഖയുടെ ആകാശ, അതായത് ഭൂമി തത്വത്തിൽ നിന്ന് തുടങ്ങി ആകാശ തത്വത്തിലേക്ക് പോവുക എന്നുള്ളതാണ് മനസ്സിന്റെ സ്വഭാവം ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഓ.
അങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത് തന്നെ.
ഉം.
ഭൂമി തത്വത്തിൽ നിന്ന് ആകാശ തത്വത്തിലേക്ക്. ഭൂമി തത്വത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരത്തിന്റെ ഘനീഭവിച്ച രൂപം മാത്രമല്ല ഭൂമി തത്വം എന്ന് പറയുന്നത്.
കുറച്ചു ആ
പ്രാക്ടിക്കലായിട്ട് നമ്മൾ എത്രമാത്രം
ആ ഭൂമി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആ, എന്താണ് ആ, ആ, നമുക്ക് തൊട്ടറിയാൻ പറ്റുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു ഇതായിരിക്കും അല്ലേ?
അല്ല സ്ഥൂലം സ്ഥൂലം മാത്രമല്ല, നമ്മൾ എത്രമാത്രം മെറ്റീരിയലിസ്റ്റിക് ആണെന്നുള്ളതാണ്.
സ്ഥൂലമായിരിക്കും, അതാണോ? ആ ഓക്കെ ഓക്കെ ആ
നമ്മൾക്ക് എന്താ പറയണ്ടേ, പദാർത്ഥ ബന്ധിതമായിട്ട് നിൽക്കുകയല്ലേ നമ്മുടെ Space.
ഉം. From earth to space. ആ
അതാണ് ഒരു സോളിന്റെ പ്രയാണം എന്ന് പറയുന്നത്. അപ്പൊ ആ രേഖ, അതാണ് ആ രേഖ കാണിക്കുന്നത്.
ഉം.
അല്ലാതെ പിന്നെ സ്പേസ് ആണല്ലോ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിസ്ഡം ഇരിക്കുന്ന സ്ഥലം.
സ്പേസ് ഒരു ഫ്രീഡമിന്റെ അല്ലേ? അതെ. ഉം.
വിസ്ഡം ആണല്ലോ എല്ലാം ഉണ്ടാവും.
സ്പേസിൽ നിന്നാണല്ലോ എല്ലാം നമ്മളെ ആ ഡൗൺലോഡ് ചെയ്യണം അല്ലേ?
അതാണല്ലോ ഡൗൺലോഡ് ചെയ്യുന്നത്, അതാണല്ലോ വിസ്ഡം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഹൃദയത്തിന്റെ ഭാവം എന്ന് പറയുമ്പോൾ പ്രേമം കാമം മാത്രമൊന്നുമല്ല ഈ ഹൃദയത്തിന്റെ അവസ്ഥ.
ആ.
പിന്നെ ദയ, ദാക്ഷിണ്യം, അനുകമ്പ, അങ്ങനെയുള്ള നമ്മൾ പറയുന്ന ഏറ്റവും എന്താ പറയണ്ടേ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വികാരങ്ങളാണ് അവിടെ വരുന്നത്.
ഉം, ഉം, ഉം.
അതൊക്കെ ഒരു വ്യക്തിയിൽ എത്രമാത്രം ലീനമായിരിക്കുന്നു എന്നുള്ളത് രേഖയുടെ സ്വഭാവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം.
രേഖയുടെ ഷേപ്പ്, രേഖയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. രേഖയ്ക്ക് ഭംഗം വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ രേഖയുടെ കൂടുതലുള്ള എനർജി ഫ്ലോയ്ക്ക്, പ്രാണോർജത്തിന്റെ ഫ്ലോയ്ക്ക് തടസ്സം വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ.
അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും.
അതെ.
അതാണ് ഒരു മനുഷ്യജന്മം കിട്ടുമ്പോഴുള്ള ശ്രേഷ്ഠത.
ഉം.
അത് മനുഷ്യജന്മത്തിൽ മാത്രം ഫ്രീവില്ലുണ്ട്, മനുഷ്യജന്മത്തിൽ മാത്രമല്ല.
ആ നമുക്ക് ഫ്രീ വില്ലുണ്ട്.
അപ്പൊ നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കും, ഓ ഞാനിങ്ങനെ കറക്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇതാണ് നമ്മൾക്കതുപോലെ നമ്മൾക്ക് ചുറ്റുമുള്ളവരെയും നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ,
ഉം.
കഴിഞ്ഞ ദിവസം എന്നോടൊരു സ്റ്റുഡൻറ്റ് ചോദിച്ചു, എന്താ വ്യത്യാസം എനിക്ക് സംഭവിച്ചത്?
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഇത് കാര്യങ്ങളൊക്കെ ഒരു അസ്ട്രോളജിക്കൽ ആംഗിൾ കാണാൻ പറ്റും.
ആംഗ്ലിങ്.
ഇപ്പൊ ഒരാൾ അങ്ങനെയാണെങ്കിൽ അത് അവരുടെ ഗ്രഹങ്ങളുടെ, നമ്മൾക്കിപ്പോ വളരെ സെൻസേഷണലായിട്ടുള്ള വാർത്തകളൊക്കെ കാണുമ്പോഴേ ഞാൻ പെട്ടെന്ന് അവരുടെ കൈ, അവർ സംസാരിക്കുമ്പോൾ അവരുടെ കൈ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനിലയുടെ ഗ്രഹനില നോക്കും.
ആ ആ ആ
അപ്പൊ എനിക്ക് പെട്ടെന്ന് അയ്യോ ഈ ഗ്രഹം കാരണമാണല്ലോ ഇവരിങ്ങനെ എന്നുള്ള തോന്നലാണ് വരിക.
ഓക്കെ ഓക്കെ ആ
ആ വ്യക്തി അവിടെ ഇല്ല, മനസ്സിലായില്ലേ?
ഉം, മനസ്സിലായി. ആ
ഇപ്പൊ ആ രീതിയിൽ നമ്മൾക്ക് ലോകത്തെ കാണാൻ പറ്റും. അങ്ങനെ കാണാം. ഇപ്പൊ ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചില്ല, അല്ല.
ഉം.
പക്ഷെ എൻ്റെ പഴയ ലൈഫ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്.
ആ
നമ്മൾക്ക് ഏറ്റവും ലോകത്ത് പ്രയാസമുള്ള കാര്യം നമ്മുടെ മനസ്സിനെ മാറ്റുക എന്നുള്ളതാണല്ലോ.
എനിക്ക് തോന്നുന്നു അവരിലും ഒരു വിക്ടിമുണ്ട് അല്ലെ?
ആ ഉണ്ട് ഉണ്ട് ആണ്
അവരും അവരും ഹെൽപ്ലെസ് ആണ്, ഇന്ന കാരണം കൊണ്ട് അവരിൽ അവരിലൂടെ ഇത് സംഭവിക്കുന്നതാണ് എന്നുള്ളൊരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും.
സംഭവിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ നമ്മൾക്കൊരു ശാന്തത ഉണ്ടാവും, അല്ലാതാവും.
നമ്മൾ കുറച്ചുകൂടെ ജഡ്ജ്മെന്റൽ അല്ലാതാവും.
അതുപോലെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണെങ്കിലും നമുക്കെപ്പോഴും അവരങ്ങനെ ചെയ്തത് കൊണ്ട് അവരിങ്ങനെ പറഞ്ഞത് കൊണ്ടൊക്കെയാണല്ലോ നമുക്ക് പ്രശ്നങ്ങൾ.
ആ യെസ്, ആ അതെ
അപ്പൊ അവരിങ്ങനെയാണ് പാവം, അവര് ഈ ഒരു ഇതിന്റെ വിക്ടിമാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അവരോടൊരു അനുകമ്പ വരും,
ആണ്, അതെ. അപ്പൊ നമ്മളുടെ റിലേഷൻഷിപ്സ് നന്നായിട്ട് പോകാൻ പറ്റും.
നന്നായിട്ടിരിക്കും.
നമുക്ക് അതിൻ്റെ ഒരു ഇന്നെവിറ്റബിലിറ്റിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, അതിനെ
റിലേഷൻ അക്സെപ്റ്റ് ചെയ്യാം. അത് അങ്ങനെ നന്നാകുമ്പോൾ അവർക്കല്ല, നമുക്കാണ് ആ അൾട്ടിമേറ്റ് ആയിട്ട് നമുക്കാണ് മനഃശാന്തി ഉണ്ടാവുക എന്നുള്ളത്.
അതിന്റെ ഗുണം. അതെ അതെ അതെ. ശരിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഈ ഈ ഒരു ഡിസ്കഷൻ. അതായത് നമുക്ക് ജ്യോതിഷശാസ്ത്രവും ജ്യോതിഷശാസ്ത്രത്തിൽ നമുക്കറിയുന്ന അതേ കാര്യങ്ങൾ ഒരു പക്ഷേ കുറച്ചുകൂടെ നമുക്ക് വിശ്വസനീയമായ രീതിയിൽ മാറ്റങ്ങൾ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാനും സാധാരണക്കാർക്ക് ഡെയിലി നമ്മളുടെ കയ്യിൽ ഡെയിലി അല്ലെങ്കിൽ പോലും നമ്മളുടെ തിരിച്ചറിവ് ഉണ്ടാവുന്നതനുസരിച്ച് നമുക്ക് അവയർനെസ് ഉണ്ടാവുന്നതനുസരിച്ച് നമ്മളുടെ കയ്യിൽ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് സ്വയം ഒബ്സർവ് ചെയ്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന വളരെ ഗഹനമായ ഒരു ശാസ്ത്രമാണ് ഹസ്തരേഖാശാസ്ത്രം. അതിൽ വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള ശാന്ത ചേച്ചി തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ഉള്ളൊരു പോസിബിൾ ഇനിയും ഉണ്ട് ഒരുപാടല്ലേ. ഇതൊരു വലിയ അതെ സമുദ്രം പോലെ കിടക്കുന്ന ഈ ജ്ഞാനത്തിന്റെ ഒരു ചെറിയ ഒരു അല്പം നമ്മളുമായിട്ട് പങ്കുവെച്ചതിന് thank you ചേച്ചി.
ഉം അതെ, പാരാവരം പോലെ.
ഇനിയും നമുക്ക് ജ്യോതിഷശാസ്ത്രം ഡിസ്കസ് ചെയ്യുന്ന പോലെ തന്നെ ഉറപ്പായും നമുക്ക് ഹസ്ത ഹസ്തരേ ഹസ്തരേഖാശാസ്ത്രം കൂടി നമുക്ക് ഈ പല പല എപ്പിസോഡ്സിലും ഇൻക്ലൂഡ് ചെയ്തിട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിൽ എത്തിക്കാൻ സാധിക്കട്ടെ. Thank you.